Hello guys, okay, ആ പറയാം, welcome back.
Welcome back village family.
ആ welcome back villagefamily. Okay family okay. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നേരെ നമ്മൾ യൂസഫലിക്കാൻ്റെ നമ്മളെ സ്വന്തം യൂസഫലിക്ക ലുലുമാളിൻ്റെ ആ സ്വന്തം യൂസഫലിക്കായ വൈമാൾ എന്ന് പറഞ്ഞൊരു മാളുണ്ട് ഇവിടെ, തൃപ്രയാറാണ് സംഭവം.
മാളില് പോവാണ്. അപ്പൊ നമുക്ക്
അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് കാണുക. അപ്പോൾ ഇന്നലത്തെ ബാക്കി ഇന്നലെ ഞങ്ങൾ കുറച്ച് ബീച്ചിലൊക്കെ പോയിരുന്നു. അതിൻ്റെ ബാലൻസ് ആയിട്ട് ഇന്ന് രാവിലെയും കൂടി അതിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിയിട്ട് വീണ്ടും ഞങ്ങൾ ആ മാളിലേക്കിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ട് പോവുക.
Bell button അടിച്ചു പൊളിച്ചോ.
എല്ലാരും സപ്പോർട്ട് ചെയ്യാൻ, നമുക്ക് അടിച്ചു പൊളിക്കാം.
അപ്പം നേരെ വീഡിയോയിലിട്ട് നോക്കാം. ഇപ്പം ഇനി വൈമാളിൽ കാണാം, അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ എവിടെയെങ്കിലൊക്കെ കാണാം. ഓക്കെ,
ഓക്കേ.
ഇതാണ് നമ്മളിടാൻ പോണ കരിക്ക്. കൊറേ ഉണ്ട്.
ഫസ്റ്റ് ടൈമാണ് ഇത്രയും അടുത്തുനിന്ന് ഒരു കരിക്ക് പറിക്കണ കേട്ടോ. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ വന്ന് പറിക്കാം. ലച്ചുവിനൊക്കെ ഇതാ എത്തും. അടിപൊളി കരിക്കില്ലേ. നമുക്കിത് ഈ വെട്ടാൻ എനിക്കറിയില്ല.
എത്ര ടിക്കറ്റിന്? പത്ത് രൂപ. ഞങ്ങൾ നാല് പേര്.
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ ചില്ലറ ഉണ്ടാവുമോ? ഇത് ഏത് കാലത്ത് സ്റ്റാർട്ട് ചെയ്ത അവിടെ? Variety children's park.
എന്നിട്ട് നോക്ക് പോണേ.
വലുത്.
അങ്ങോട്ട് അത് അയച്ചു കൊടുക്കുന്നു.
ആ
ഓറഞ്ച് കളറിൽ എന്താ?
അപ്പോൾ വൈറ്റ് മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. വൈറ്റൊക്കെ ആകുമ്പോൾ ക്യാമറയിൽ ശരിക്കും ക്ലിയർ ആയിട്ട് കാണാം. നൈസ് പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. രാവിലെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ആൾ കുറച്ച് കുറവ്. എനിക്ക് തോന്നുന്നു ഒരു നാല് മണിക്ക് ശേഷം ഇവിടെ ഭയങ്കര ക്രൗഡാണ്. ഇവിടെ ഇപ്പം ആരുമില്ല, അതുകൊണ്ട് അടിക്കോളൂ.
ഇറങ്ങിയാലോ? അയ്യോ, അതെന്താണ്? ഇത്രേ ഉള്ളൂ റിപ്പു.
എന്നിട്ട് തകർന്നാണ്. ഇതിപ്പോൾ അന്നത്തെ ഒരു ഓഫീസ് ആയിരുന്നു തോന്നുന്നു. Tourist protection and police assistant centre Snehatheeram ഒരു ഓഫീസായിരുന്നു അവരുടെ. പക്ഷേ തിരമാല അടിച്ചിട്ട് തകർന്നിട്ടുണ്ട്. ഏത് സമയവും നിലം പൊത്താറായിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇതുള്ളത്. ഇവിടെ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മീൻ പിടിക്കാനോ പോയിട്ടില്ല. വാ,
അതെ.
നിങ്ങൾക്ക് എന്താ വേണ്ടേ? മാങ്ങ ഉണ്ട്, നെല്ലിക്ക ഉണ്ട്, അരിനെല്ലിക്ക ഉണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്. ഏത് ലോലോലിക്ക വേണോ?
ലോലിത അരിനെല്ലി.
മാങ്ങയിൽ ആ ചെറുതായിട്ട് ഇട്ടോളൂ. രണ്ടെണ്ണത്തിലിട്ടാൽ മതി കേട്ടോ. ഒരു ഒരു സൈഡാക്കിയാൽ മതി. നിർത്തണോ? എവിടെ സവാരി പോണ
അപ്പുറത്ത് ഇവിടെ.
എസ് എൻ കോളേജ് കേട്ടിക്കണോ? ശ്രീനാരായണ കോളേജ്.
ആ ആ
അത് ഈ ഇവിടെ ഇവിടുന്ന് ഉള്ളിക്ക് കുറച്ച് ഇടത്തോട്ട് കുറച്ച് ഉള്ളിക്ക് പോകണം.
അപ്പം നമ്മളിവിടെ എത്തിയിട്ടുള്ളത് മറ്റേ യൂസുഫ് അലി സാഹിബിൻ്റെ പള്ളിയിലായിട്ടാണ്. നാട്ടിക മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് എന്നാണ് ഈ മസ്ജിദിൻ്റെ പേര്. അപ്പം ഞാനെന്തായാലും ഇവിടെ കയറിയിട്ടേ രണ്ട് പക്കത്ത് നിസ്കരിച്ചിട്ട് വരാം. കാരണം പുള്ളിക്കാരൻ ഇവിടെ ഒരു ഗൾഫ് മോഡലിൽ കുറച്ച് സ്വന്തം പൈസ ഇറക്കിയിട്ട് ഗൾഫ് മോഡലിൽ ഒരു ഉണ്ടാക്കിയ പള്ളിയാണ്.
ഇവിടെ മാഷാ അല്ലാ, ഒരാളിങ്ങനെ ചോദിച്ചപ്പോൾ വീഡിയോ എടുക്കണതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇതാണ് സാഹിബിൻ്റെ പള്ളി. മാഷാ അല്ലാ, മാഷാ അല്ലാ, നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുള്ള പള്ളിയാണ് കേട്ടോ. അപ്പം ഗൾഫ് മോഡലിൽ അങ്ങനെ വെച്ചാൽ ഗൾഫ് മോഡൽ എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു ഭയങ്കര സംഭവം. കൊണ്ടിരിക്കാണ്. അപ്പോൾ നമ്മളിതാ യൂസഫലിക്കാൻ്റെ പള്ളി പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈമാളിലേക്ക് പോകുന്ന വഴി പുള്ളിക്കാരൻ്റെ വീട് വീട് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല. എന്നാലും പുറത്തുനിന്ന് പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് അതിൻ്റെ മതിലിൻ്റെ അടുത്ത് കൂടെ നമ്മളിങ്ങനെ പോകുന്നുള്ളൂ. നമ്മളാദ്യമായിട്ട് കാണണം, അതിനോട് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ് ഓരോന്നിനും. ഇതാ ആ കാണുന്ന മതിലിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ വീട്. ഇതാ ഈ കാണുന്ന മതിലിൻ്റെ അവിടെ നിന്ന് യൂസഫ് അലി സാഹിബിൻ്റെ വീട് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പുറത്തും പുള്ളിക്കാരൻ്റെ പെങ്ങളോ ആരോ വീടാണ്. ഇത് ഒരു ഗേറ്റാണ് വീടിൻ്റെ. ഇത് അടുത്ത ഗേറ്റാണ്. ഇങ്ങനെ ഇത് ഈ സൈഡിലും ഇത് പുള്ളിക്കാരൻ്റെ പെങ്ങളെ വീടാണ്.
ഈ സൈഡും ഉണ്ട്, ഈ സൈഡും ഉണ്ട്,
ഇതുപോലെ അടുത്ത ഗേറ്റ് ഉണ്ട്. ഇതാണ് മെയിൻ ഗേറ്റ് എന്ന് തോന്നുന്നു.
രണ്ട് സൈഡും
രണ്ട് സൈഡും കാണുന്നുണ്ട്. രണ്ട് സൈഡും അത് ഓരോരോ പെങ്ങന്മാരെ വീടാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഒന്നും അറിയില്ല.
ഈ ഗേറ്റ്
അങ്ങോട്ടോടെ ഈ കോമ്പൗണ്ടിലാണ് ഈ സാഹിബിന്റെ വീട്. കഴിഞ്ഞിട്ട് മുന്നോട്ട് പോവാണ്.
ഇങ്ങോട്ട് നോക്കിക്കോ, മാത്രമേ കാണിച്ചു.
നാട്ടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്.
അങ്ങനെ കുറച്ചൊരു ഒന്നൊന്നര ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട് വരണം. ഒരു അത്രേ ഉള്ളൂ.
ആ ഉണ്ട്.
ഇതാണ് വൈമാൾ. വയൽമാളിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കണം.
നമ്മള് പാർക്കിങ്ങിന് പോയില്ലേലോ?
ഏ അല്ല, ഇത് ഇവിടെ തിരക്കാകുമ്പോ കിട്ടൂല.
അടുക്കളയിന്നോ? കാർ പാർക്കിംഗ് എവിടെ ഏട്ടാ?
ഇവിടെ തന്നെയാണ് ലെഫ്റ്റ്.
ഇതിനുള്ളിലേക്കാ?
ആ, കണ്ടില്ലേ ഇത് പോയത്?
ഏ നമ്മൾ കാർ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇവിടെ ഇവിടെ തമ്മിൽ അങ്ങോട്ട് കൂടിയേ ബാക്കിൽ ഇവിടെ ഫുള്ളായാണ്. കുറച്ച് ലോകമുണ്ട്,
ഞങ്ങള്
ലോകമുണ്ട് കാർ പാർക്കിങ്ങിന്.
ഞമ്മള് കണ്ടില്ല അന്ന്.
ഇതാണ് ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ കാണാനുള്ളത്. അയ്യോ മോളെ, വെറുതെ പൈസ കൊടുക്കണ്ട. ഇത് നല്ല ടേസ്റ്റുള്ള സാധനം.
മരത്തക്കാളി.
നല്ല ടേസ്റ്റുള്ള സാധനം. ആ റംബൂട്ടാൻ വാങ്ങി തരാം. തരല്ലേ? വാ വാങ്ങിത്തരാ, വാ. ആ വാങ്ങിത്തരാ. അപ്പോൾ ഇപ്പോഴല്ലേ കിട്ടുക, നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞിട്ടാ കിട്ടുള്ളൂ കേട്ടോ റംബൂട്ടാന്. പടച്ചോനെ കയറി എന്ന് കുടുങ്ങിയല്ലോ. വാ ഇമ്മച്ചി എവിടെ? ഓ ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് റെഡ് അല്ല, ഇത് വൈറ്റ് കളറാണ് തോന്നുന്നു. റെഡല്ല. ഇതെന്തന്നെയാ? ഇത് നാരങ്ങ നോക്കാം. ഈ നാരങ്ങയുടെ ഇതാണ് സംഭവങ്ങൾ. Lemon B G, lemon B G imported നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ കിലോ. കിലോ തന്നെ തോന്നുന്നു. ഓ കുഞ്ഞിത് അത് കേട്ടോ, പഴുക്കാത്ത കേട്ടോ. വാ പ്ലംസ്. ഇത് വാഴക്കൂമ്പുണ്ടോ? വാഴക്കൂമ്പിന് ബനാന ഫ്ലവർ. ഇതിന് വാഴക്കൂമ്പിന് എന്ന് പറയുന്നത് ഇരു ഇരുപത്തൊമ്പത് രൂപ അൻപത് പൈസയാണ് കിലോന് വരുന്നത്. ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട് ഇവിടെ കെ എഫ് സിയിലാണ്. അപ്പോൾ ചിക്കനൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മതി, നീ വീട്ടിൽ നിന്നോ.
മുടി കെട്ടി കാടിന് മുടി
ഇതെങ്ങനെയുണ്ട്? എന്താ സാധനം വെച്ചോ? ജെംസോ? ജെംസ്. ഞങ്ങൾ ജെംസ് വാങ്ങിയിട്ട് ഇനി ജെംസ് കൊണ്ട് ആരാണ് റിഫുന് വേണ്ട ജെംസ്?
മൂന്നാക്കുണ്ട്, അത് ഫാദിക്കും കൊടുക്കണം.
ഗൈസ് നമ്മളെ കെ എഫ് സി ചിക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
എനിക്ക് വേണം.
ഇത് നമ്മളെ കെ എഫ് സിൻ്റെ സിഗ്നേച്ചർ സോസാണ്. ഇത് ഭയങ്കര ടേസ്റ്റിലൊരു സാധനമാണ്. പിന്നെ ഇത് നമ്മളെ വൈറ്റ് സോസാണെന്ന് തോന്നുന്നു. പിന്നെ അത്യാവശ്യം ഇത് പിന്നെ കൊക്കക്കോള നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. വാങ്ങാൻ പറ്റില്ല എന്നൊക്കെ ഓല് പറഞ്ഞു. K F C high level സാധനം. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? എന്താ അവസരം, കഴിച്ചു നോക്കല്ലേ? ഓക്കെ മോളെ, ഈ പ്ലേറ്റൊക്കെ ഒന്ന് സെർവ് ചെയ്താ. Nice plate, nice plate, nice plate.
അയ്യാന്ന് പ്ലേറ്റോ?
നാലെണ്ണേ ഉള്ളൂ.
ആ, ഒന്ന് തരാൻ പറ, ചെല്ല്.
എക്സ്ട്രാ രണ്ടെണ്ണം കൂടി വാങ്ങിക്കോളൂ.
അല്ല, ഒന്ന് തരും പറഞ്ഞു.
ആ വേണ്ട, അത് മതി, കുഴപ്പമില്ല. ആ അതിനൊന്നും ആവശ്യമില്ല, എനിക്കിതിൽ മതി. സിഗ്നേച്ചർ സോസ് ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സോസാണ് കെ എഫ് സിയുടെ. അതിലൊന്ന് മുക്കിയാൽ മതി കേട്ടോ. അവിടെ ചള എല്ലാവരും
അതെവിടെയും
അതിലാണ് ആ പാത്രം അത് വെച്ചാൽ.
ഈ അലിയിലെത്തണം.
എടുക്കട്ടെ?
ഇങ്ങനെ ഇങ്ങനെ മുക്കുന്നു, നൈസായിട്ട് ഇങ്ങനെ മുക്കുന്നു. നല്ല sauce guys, yes guys guys. എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട്? നിങ്ങൾ കഴിക്കണ്ടോ? ഒന്നുകൂടി കഴിക്ക്.
എന്താ പാസ്യം ഇതില്ല.
ടേസ്റ്റ് ഉണ്ടോ?
അതെ.
അത് വേണ്ട.
ടേസ്റ്റ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ. ഉമ്മ ഗൈസ്, അപ്പം യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ഉമ്മ മുണ്ടാക്കാണ് ഗൈസ്. സത്യസന്ധത, നീതിമാൻ.
നല്ലത്.
സൂപ്പറാ. റിഫു എങ്ങനെയുണ്ട്?
ഹലോ ഗായ്സ്,
അപ്പോ അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്.
അപ്പൊ നമ്മളിനി തിരിച്ചു പോവാട്ടോ.
ഓ ഗൈസ്, അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങള് എന്താ പറയാ, വാടാനപ്പള്ളിയോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാടാനപ്പള്ളി ടൗൺ എത്താറായി.
അതെ,
അപ്പൊ നേരെ ഞങ്ങൾ പോവാ. സമയം അഞ്ചു മണിയാകാനായിട്ടുണ്ട്. ഇനിയിപ്പം അധിക ദൂരം കാറിന്റെ ലൈറ്റ് നല്ല സൂപ്പർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് ഇരുട്ടാണതിന് മുമ്പ് വീട്ടിലെത്തണം എന്നുള്ള നല്ലൊരു ആഗ്രഹമുണ്ട്.
റിച്ച് കാറായതോണ്ടേ.
റിച്ച് കാറാണ്. ഓക്കെ, അപ്പോൾ പറയില്ല, ബെൻസ് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പം എന്താ പറയാ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ കൂടുതൽ യാത്രകളോ വീഡിയോകളൊന്നും ഇട്ട് ചടപ്പിക്കുന്നില്ല. മാക്സിമം ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ് എല്ലാവർക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ട, അതായത് നമ്മൾ യാത്ര ചെയ്യണ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്താൽ നമ്മൾ അടുത്തല്ലേ കുണുമണ്ണാനല്ലേ വസിയോണ് അടുത്ത്.
ആ കുണു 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 ഗൈസ്, കുണു മണാലി അല്ല, കുളു മണാലി, കുണു മണാലി ഗൈസ്.
ആയി ഒരു മനസ്സിലായല്ലോ.
അപ്പൊ എന്തായാലും ആ സംഭവത്തിൽ ആ കുളിരുള്ള സ്ഥലം.
അപ്പൊ നമ്മളിനി എന്താ റിഫു, എല്ലാരും ഷെയർ ചെയ്യണം പറ.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളെ വീഡിയോ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോ എന്താ പറയാ, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വരെ എല്ലാവർക്കും ഞങ്ങളുടെ ബൈ ഗൈസ്.
അയ്യോ.